ആഷ്മി, ഇപ്പോഴൊരു കാര്യം വരുന്നുണ്ട്. പി സി ജോർജിന്റെ ആരോഗ്യ പ്രശ്നമാണ്. വൈദ്യ പരിശോധനയിൽ അദ്ദേഹത്തിന് ECGയിൽ വേരിയേഷൻ ഉണ്ടെന്ന് കണ്ടെത്തി. അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് മാറ്റണമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകർ ആവശ്യപ്പെടുന്നത്. കസ്റ്റഡി അവസാനിച്ച പി സി ജോർജിനെ ഇപ്പോൾ മജിസ്ട്രേറ്റിന്റെ ജഡ്ജിയുടെ മുന്നിൽ ഹാജരാക്കിയിരിക്കുകയാണ്.
SK അതിന് ഏറ്റവും ഒടുവിൽ വരുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലെ സെല്ലിൽ പി സി ജോർജിനെ റിമാൻഡ് ചെയ്യും. കോട്ടയം മെഡിക്കൽ കോളേജിലെ സെല്ലിൽ പി സി ജോർജിനെ റിമാൻഡ് ചെയ്യും.
റിമാൻഡ് ചെയ്യും അല്ലേ? ഓ, അങ്ങനെ വന്നു അല്ലേ?
അപ്പോൾ അതിനകത്തൊരു സെല്ലുണ്ട്. ശ്രീ ശ്രീ
ശ്രീജിത്ത് ശ്രീകുമാരൻ
അപ്പോൾ നമുക്ക്
ഉണ്ട് വാർത്തയുടെ വിവരം. ശ്രീ
വാർത്തയുടെ വിവരങ്ങൾ വായിച്ചു തരുന്നുണ്ട്.
ടെലിഫോണിൽ ശ്രീജിത്തുണ്ട്. ശ്രീജിത്ത് ശ്രീകുമാരൻ, ഏറ്റവും അവസാനം കിട്ടുന്ന റിപ്പോർട്ട് എന്താണ് പി സി ജോർജിന്റെ കാര്യത്തിൽ?
SKN, ഏറ്റവും ഒടുവിൽ പി സി ജോർജിനെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ, കോട്ടയം മെഡിക്കൽ കോളേജിലെ തടവുകാരുടെ പ്രത്യേക സെല്ലിലേക്ക് മാറ്റും. ഇവിടെ മെഡിക്കൽ കോളേജിലെ ICU സൗകര്യം അടക്കമുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവിടേക്ക് മാറ്റാനുള്ളൊരു തീരുമാനം വന്നിരിക്കുന്നത്. മെഡിക്കൽ രേഖകൾ ഹാജരാക്കി ECGയിൽ ഇദ്ദേഹത്തിന് വ്യതിയാനമുണ്ട് എന്നാണ് കണ്ടെത്തൽ. ഉയർന്ന രക്തസമ്മർദ്ദവും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ ഉറങ്ങുമ്പോൾ ഓക്സിജൻ മാസ്ക് നിർബന്ധമാണ്. ഇതെല്ലാമുള്ള സൗകര്യം ഒരു പാലാ ജയിലിൽ നിലവിൽ, സബ് ജയിലിൽ നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് മാറ്റാൻ, കോട്ടയം മെഡിക്കൽ കോളേജിലെ തടവുകാരുടെ സെല്ലിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പി സി ജോർജിനെയും കൊണ്ട് ജഡ്ജിയുടെ വസതിയിൽ നിന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം വാഹന വ്യൂഹം ഇപ്പോൾ കടന്നുപോയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തും. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന മെഡിക്കൽ രേഖകൾ കൂടി പരിശോധിച്ച ശേഷമാണ് ജഡ്ജിയുടെ അന്തിമ തീരുമാനം വന്നിരിക്കുന്നത്. SK.
Okay, എന്തായാലും ഇനിയിപ്പോൾ അദ്ദേഹത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജിലെ സെല്ലിലായിരിക്കും നമുക്ക് കാണാൻ കഴിയുക എന്ന് മനസ്സിലാക്കുന്നു.
അതെ,
ആഷ്മി.
SKN ഇപ്പോൾ ഒരു നേരിയ ECG variation ഒക്കെ സ്വാഭാവികമായിരിക്കാം, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
എന്തായാലും അപ്പോൾ ഓക്കെ, പി സി നെഞ്ചുവേദന ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പി സി ജോർജിന്റെ ECGയിൽ വ്യതിയാനമുണ്ട്. രാവിലെ മുതൽ തന്നെ ടെൻഷൻ ഒക്കെ സ്വഭാവ ടെൻഷൻ, ഈ പറയുന്ന എന്താണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഹാജരം ഉണ്ടാവില്ല, അങ്ങനെ BP ഒക്കെ ഉണ്ടാവുമായിരിക്കും.
മാത്രമല്ല ഭക്ഷണമൊക്കെ ശരിക്കും കഴിച്ചു കാണില്ല, ആകെ ടെൻഷനാണ്.
മാത്രമല്ല പി സി ജോർജിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ തന്നെ അവർ തന്നെ കോടതിയിൽ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് കാഴ്ചയിലും ഒരു ചെറിയ വയ്യാത്ത പോലെ നമുക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. സാധാരണ പി സി കാണുമ്പോൾ അങ്ങനെ തോന്നുന്നതല്ല. എന്തായാലും ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ സെല്ലിലേക്ക് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അവിടെ സെല്ലുണ്ട്, പ്രത്യേക സെല്ലുണ്ട്, ജയിൽ പുള്ളികൾക്കുള്ള സെല്ലാണ്. ആ സെല്ലാകും പി സി ജോർജ് ഉണ്ടാവുക. ശ്രീ ശ്രീകുമാരൻ തുടരുന്നു. ശ്രീത്ത്, ഈ ECGയിലെ വ്യതിയാനം എന്ന് പറയുന്നത് ഗൗരവമുള്ള വ്യതിയാനമാണോ, അതോ ഈ രാവിലെ മുതൽ പോലീസ് കോടതി അവിടെ ഇരിക്കൽ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷനും ഉണ്ടാവില്ല, അങ്ങ് മാനസിക സംഘർഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന വേരിയേഷൻ ആണോ ശ്രീത്ത്?
പി സി ജോർജിന് പണ്ട് മുതലേ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. ഓക്സിജൻ മാസ്ക് ഉപയോഗിച്ചാണ് രാത്രികാലങ്ങളിൽ ഉറങ്ങാറ് എന്നാണ് കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ BJP പ്രവർത്തകരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പരിശോധിച്ച സമയത്ത് ഹാഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ രാവിലെ മുതലുള്ള ടെൻഷനും മറ്റുമൊക്കെ ആയിരിക്കാം അദ്ദേഹത്തിന്റെ BP level, രക്തസമ്മർദ്ദം ഉയർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ECGയും ഒക്കെ അല്പസമയത്തിന് മുമ്പാണ് പാലാ ആശുപത്രിയിൽ വെച്ച് പരിശോധന നടത്തിയത്. അതിലാണ് ECGയിൽ ചെറിയൊരു വേരിയേഷൻ. കാര്യമായ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകില്ല. എന്തായാലും ചെറിയ പ്രശ്നങ്ങൾ ഇല്ലാത്ത ആളല്ല പി സി ജോർജ്. നിലവിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് റിസ്ക് എടുക്കേണ്ട എന്നൊരു തീരുമാനം കോടതിയും ഒരുപക്ഷെ അതും കണക്കിലെടുത്തിട്ടുണ്ടാകാം. എന്നാലും കോടതി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത് മെഡിക്കൽ കോളേജിലെ സെല്ലിലേക്ക് മാറ്റാൻ തന്നെയാണ്. ഈ ഒരു ഘട്ടത്തിൽ അല്പസമയത്തിനകം തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തും. ആദ്യം ഒരു പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം പി സി ജോർജിനെ ആ സെല്ലിൽ അഡ്മിറ്റ് ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.